രണ്ട് മാസത്തിൽ കൂടുതൽ സാലറി കിട്ടാതെ നിങ്ങൾ ഒമാനിൽ കഷ്ടപ്പെടുന്നുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ സാലറി കിട്ടാതെ പെൻഡിങ് ഒക്കെ ഉള്ള കുറേ ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അതേപോലെ സാലറി കൊടുക്കുന്നവരും വാങ്ങുന്നവരും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം, നമ്മൾ ഒമാനിലെ ജോലിക്ക് വരുന്നതിന് മുന്നേ അന്വേഷിക്കാത്ത കുറേ കാര്യങ്ങളാണ്. സാലറി കറക്റ്റ് കിട്ടുമോ, ഇല്ലെങ്കിൽ റൂം എങ്ങനെയായിരിക്കും, ഫുഡ് എങ്ങനെയായിരിക്കും, ജോലി ടൈം എങ്ങനെയായിരിക്കും, അതൊക്കെ നല്ല രീതിയിൽ അന്വേഷിക്കുക. ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ കുടുങ്ങിപ്പോകുന്നതിനെക്കാട്ടും ബെറ്ററാണ് ആദ്യം തന്നെ അന്വേഷിച്ച് വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സാലറി രണ്ട് മാസത്തിൽ കൂടുതൽ നിങ്ങൾക്ക് സാലറി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഒമാൻ്റെ നിയമപ്രകാരം നിങ്ങൾക്ക് സാലറി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം കമ്പനിക്കെതിരെ. അത് ഇവിടുത്തെ വക്കീൽമാരുടെ സപ്പോർട്ടോട് കൂടി തന്നെ. ഒമാനിൽ മലയാളി വക്കീൽമാർ കുറേ ഉണ്ട്. ആർക്കെങ്കിലും വക്കീൽമാരുടെ സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ, നമ്പർ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്. എൻ്റെ ആ നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഇല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമായ Shihab kottakkal ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് അയക്കാം. അപ്പോൾ അതിലോട്ട് മെസ്സേജ് അയച്ചാൽ ഞാൻ ഒമാനിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ വക്കീൽമാരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, കുറേ കമ്പനികൾക്ക് നല്ല ഫൈൻ കിട്ടിയിട്ടുണ്ട്, കറക്റ്റ് ശമ്പളം കൊടുക്കായിട്ടും, ഇല്ലെങ്കിൽ വിസ വിസൻ്റെ പേരിൽ കുറേ പൈസ ഒക്കെ വാങ്ങിയിട്ട് പാസ്പോർട്ടൊക്കെ പിടിച്ച് വെക്കുമ്പോൾ അതിനൊക്കെ എതിരെ കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊക്കെ നല്ല രീതിയിൽ കുറേ ആളുകൾക്ക് ഫൈൻ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടുത്തെ ഒമാൻ ഗവൺമെൻറ് പറയുന്നുണ്ട്, പാസ്പോർട്ട് സ്വന്തം സ്റ്റാഫിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കണം, കറക്റ്റ് ശമ്പളം കൊടുക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കുറേ ആളുകൾ വിസക്കൊക്കെ നല്ല പൈസ വാങ്ങിയിട്ട് പറ്റിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനത്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നിങ്ങളൊരു ഒമാനിൽ ജോബ് കിട്ടുന്നുണ്ടെങ്കിൽ ഏജൻറ്റിനൊക്കെ കുറേ പൈസ കൊടുത്ത് കുടുങ്ങുന്നവരുണ്ട്. അപ്പോൾ പൈസ കൊടുക്കുന്നതിൻ്റെ മുന്നേ നൂറ് വട്ടം ആലോചിച്ചതിന് മാത്രം ആലോചിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വിസക്ക് പൈസ ഒക്കെ കൊടുക്കുക. ഒമാൻ ഗവൺമെൻറ് പറയുന്നത് എന്താണ്? വിസക്കൊന്നും പൈസ വാങ്ങാൻ പാടില്ല, പാസ്പോർട്ട് കയ്യിൽ വെക്കാൻ പാടില്ല, സാലറി കറക്റ്റ് കൊടുക്കണം, അങ്ങനത്തെ റൂൾസുകളൊക്കെയാണ് ഗവൺമെൻറ് പറയുന്നത്. അതൊന്നും കൂടുതൽ ആളുകൾ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സംസാരിക്കാനും ഇല്ലെങ്കിൽ ഒക്കെ കറക്റ്റ് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഡയറക്റ്റ് കംപ്ലൈൻറ്റ് ചെയ്ത് ലേബറിൽ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് തന്നെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് ഇപ്പോൾ ലേബറിൽ കംപ്ലൈൻറ്റ് ചെയ്യണം തന്നെ നമ്മൾ സനത് സെൻറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ലേബറിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. സനത് സെൻറ്റർ വഴിയൊക്കെ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാൻ പറ്റും. നമുക്ക് ചെയ്യാൻ അറിയുന്നവർ അങ്ങനെയും ചെയ്യാം. ഓക്കെ, പിന്നെ വക്കീൽമാരുടെ ആരുടെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ തന്നെ മെസ്സേജ് അയക്കാം. അതേപോലെ തന്നെ സാലറി കൊടുക്കുന്നവരും പെൻഡിങ് വരുത്താതെ മാ മാക്സിമം എല്ലാ സ്റ്റാഫിനും സാലറിയൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് ബെറ്റർ. അപ്പോൾ കംപ്ലൈൻറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്നത് പോലെ നിങ്ങൾക്ക് അനുസരിക്കേണ്ടി വരും. അപ്പോൾ അതിനൊരു അവസരം വരുത്താതിരിക്കുക, ഒരു പ്രശ്നത്തിലോട്ട് ചെന്ന് ചാടാതിരിക്കുക, അതായിരിക്കും എല്ലാവരും ചെയ്യുന്ന നല്ല കാര്യം. ഓക്കെ.